ഓഗസ്റ്റ് 17 ചിങ്ങം 1-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. യൂട്യൂബിൽ നിന്ന് ചെറിയൊരു പണി കിട്ടിയപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്നത്തെ പ്രത്യേകത. ഞങ്ങളെല്ലാവരും റെഡിയായി പുറത്ത് പോയി ഹോട്ടലിൽ പോയി ആഹാരമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടിങ് പാർട്ടിയൊക്കെ. അങ്ങനെ ഞങ്ങളും ജിബി ചേച്ചിയുടെ ഫാമിലിയായിട്ടൊക്കെ പോയി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോൾ ആരുടെയോ ബർത്ത്ഡേ കഴിഞ്ഞ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു ഇവിടെ നിന്ന് തന്നെ മുറിച്ചോ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തതെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളത് കേൾക്കേണ്ട താമസം, ഞങ്ങളവിടെ കയറി ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരുമിച്ച് കേക്ക് മുറിച്ച കേട്ടോ. പിന്നെ 8 വർഷമായി ഇപ്പോഴാണ് കേക്ക് മുറിക്കാൻ പറ്റിയത് ഒരുമിച്ച്. കാരണം നമ്മുടെ ഒരു പ്രവാസിയുടെ ഭാര്യയാണല്ലോ, നമുക്കൊരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒന്നും ഞമ്മളുടെ കൂടെ കാണില്ലായിരുന്നു. അത് ചെറിയൊരു സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്, ഒരുമിച്ചുള്ളതുകൊണ്ടൊരു ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡിൻ്റെ വീഡിയോസൊന്നും ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫുഡ് ബാക്കി വന്നപ്പോൾ അത് ഞങ്ങൾ പാഴ്സലാക്കി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.